നമസ്കാരം. Bigg Boss Malayalam season seven രാവിലെ വന്ന പ്രൊമോ കണ്ടിട്ടുണ്ടാവും. anumol ജിസേലിനെ കയ്യേറ്റം ചെയ്യുന്ന ഒരു പ്രൊമോ ആണ് നമ്മൾ കാണുന്നത്. മറ്റൊന്നുമല്ല, എനിക്ക് തോന്നുന്നത് ജയിൽ നോമിനേഷനാണ് നടക്കുന്നത്. ജയിൽ നോമിനേഷനിൽ ജിസേൽ പറയുന്നുണ്ട്, ഇവിടെ ജയിലിൽ പോകേണ്ടത് കള്ളന്മാരാണ്, എനിക്ക് കള്ളനായിട്ട് തോന്നുന്നത് ഈ പറയുന്ന അനുമോളാണ് എന്ന് പറഞ്ഞിട്ട് അനുമോൾ എന്തോ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന ഒരു സംഭവം ആക്ട് ചെയ്ത് കാണിക്കുന്നുമുണ്ട്. ഇത് കണ്ടോടെ എന്തോ പുറമെ ഒളിപ്പിച്ചു കൊണ്ടുപോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇത് കണ്ടോടനെ വളരെ ഞെട്ടിത്തരിക്കുന്ന അനുമോളിനെ കാണിക്കുന്നു. അനുമോള് പെട്ടെന്ന് പ്രകോപിതയായി എണീറ്റ് വന്ന് നീ കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്, നീ കണ്ടോ നീ കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ആദ്യം അവളുടെ കൈ തട്ടി മാറ്റുന്നു. ഇങ്ങനെ നീ കള്ളം പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അവളെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് വീട്ടിലെ അംഗങ്ങളെല്ലാം ഓടിക്കൂടുകയും അനുമോളിനെയും ജിസേലിനെയും പിടിച്ചു മാറ്റുകയും ചെയ്യുന്ന ഒരു രംഗമാണ് കണ്ടത്. ജയിൽ നോമിനേഷനാണ് നടക്കുന്നത് എന്ന് ആ രംഗങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഇവിടെ ജിസേൽ പറയുന്നത് മറ്റൊന്നുമല്ല, അനുമോൾ പലതും കട്ടുകൊണ്ടു പോകുന്നു, ഇങ്ങനെയൊക്കെയാണ് കട്ടുകൊണ്ടു പോകുന്നു എന്നുള്ളതാണ്. കട്ടുകൊണ്ട് പോകുന്നില്ലേ എന്ന് ചോദിച്ച് ഇന്നലെ തന്നെ ഒരു ആപ്പിള് അനുമോള് കട്ടുകൊണ്ട് പോയിട്ടുണ്ട്. അത് ഈ ആപ്പിളും നാര ഈ പറയുന്ന തക്കാളിയൊക്കെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒളിച്ചും പാത്തൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഈ ജിസേൽ പറയുന്നതനുസരിച്ച് കള്ളികളാണ് ജയിലിൽ പോകേണ്ടത് എന്നുണ്ടെങ്കിൽ അവിടെ ആദ്യം ജയിലിൽ പോകേണ്ടത് ജിസേലാണ്. ഏറ്റവും വലിയ കള്ളി ജിസേൽ തന്നെയാണ്. ജിസേൽ ഇന്നലെ സമ്മതിക്കുകയും കൂടി ചെയ്തു. കട്ടെടുക്കുന്നത് അതിന്റെ ഗെയിമാണ്. അതായത് ഈ പറയുന്ന ബ്യൂട്ടി അല്ലെങ്കിൽ സൗന്ദര്യ വർദ്ധക വസ്തുക്കൾ ഒക്കെ തട്ടിയെടുക്കുകയും അവിടെ മോഷ്ടിക്കുകയും ഈ പറയുന്ന ബിഗ് ബോസിനെ തന്നെ കബളിപ്പിക്കുകയും ഒക്കെ ചെയ്ത ഏറ്റവും വലിയൊരു കള്ളി അല്ലെങ്കിൽ അവിടെ നടത്തുന്നത് ജിസേലാണ്. അങ്ങനെയാണെങ്കിൽ ജിസേലിനാണ് ഏറ്റവും കൂടുതൽ യോഗ്യത. ജയിലിലേക്ക് പോകാൻ ഏറ്റവും വലിയ യോഗ്യത ജിസേലിനാണ്. അപ്പൊ അങ്ങനെ ഒരു വലിയ രീതിയിലുള്ള ഒരു കയ്യാങ്കളി അവിടെ നടക്കുന്നുണ്ട്. അതൊരു ചെറിയൊരു കേസല്ല. അനുമോള് പൊട്ടിത്തെറിക്കുന്നുണ്ട്. എന്തായാലും ലൈവ് കണ്ടാൽ തന്നെ നമുക്കറിയാം എന്താണ് കൃത്യമായി സംഭവിച്ചതെന്ന്. നമുക്ക് വീണ്ടും കാണാം. ചെയ്യാം.